നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഹരിശ്രീ ലഹരി മോചന കേന്ദ്രത്തിന്റെയും Government U P S Vellooppara Junior Red Cross യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സുധീഷ് അധ്യക്ഷത വഹിച്ചു. ഹരിശ്രീ ലഹരി മോചന കേന്ദ്രം സീനിയർ സൈക്കാട്രിസ്റ്റ് ഷൈൻ വയല, കൗൺസിലർമാരായ ലക്ഷ്മി, മരിയ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ മുഴുവൻ ഡിവിഷനിലെ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News desk, Truth Vision News.
J R C യൂണിറ്റിലെ നമ്മുടെ കൂട്ടുകാര് ഒരു കാര്യം ചെയ്യണം. ഓരോ ബെഞ്ചിനടുത്തായിട്ട് നിൽക്കുക. അപ്പുറം ഇപ്പുറം അവർക്ക് നോക്കാൻ പറ്റും. എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് അവർക്ക് നോക്കാനായിട്ട് കഴിയും. അപ്പൊ ഓരോ വരിയുടെയും ചാർജ് എടുക്കുക. അതുപോലെ കുഴപ്പമില്ല, ബുക്ക് എടുക്കാത്തവരില്ലെങ്കിൽ കുഴപ്പമില്ല, ബാക്കിയുള്ളവർ പങ്കെടുക്കുക. പദ്ധതിക്ക് ഒരു പേരുണ്ട് കേട്ടോ. കേരള സർക്കാരിന്റെ ലഹരി മോചന പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം പറയാം, വിമുക്തി.